ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് അനിൽ ചന്ദ്രൻ. പ്രധാന വാർത്തകൾ. ഇന്ന് ജൻ ഔഷധി ദിനം. പദ്ധതിയെക്കുറിച്ച് അവബോധം വർദ്ധിപ്പിക്കാൻ ഒരാഴ്ചത്തെ പ്രചാരണം. രാജ്യത്തെ സഹകരണ മേഖലയുടെ വികസനത്തിന് ആഗോള സഹകരണ സംഘടനകളുമായി പങ്കാളിത്തം വളർത്തിയെടുക്കണമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. മലപ്പുറം താനൂരിൽ നിന്ന് ബുധനാഴ്ച കാണാതായ പെൺകുട്ടികളെ മുംബൈ ലോണോവാലയിൽ കണ്ടെത്തി. സിപിഐഎം സംസ്ഥാന സമ്മേളനത്തിന്റെ രണ്ടാം ദിവസമായ ഇന്നും പ്രതിനിധി സമ്മേളനം തുടരും. ഐഎസ്എൽ ഫുട്ബോളിൽ ഇന്ന് കേരള ബ്ലാസ്റ്റേഴ്സ് മുംബൈ സിറ്റി എഫ്സിയെ നേരിടും. വാർത്തകൾ വിശദമായി. ഇന്ന് ജൻ ഔഷധി ദിനം. പ്രധാനമന്ത്രി ഭാരതീയ ജന ഔഷധി പരിയോജനയെക്കുറിച്ച് ജനങ്ങളിൽ അവബോധം വളർത്താനും ജനറിക് മരുന്നുകളുടെ ഉപയോഗം പ്രോത്സാഹിപ്പിക്കാനുമാണ് ദിനാചരണം. Desk report.
Pradhan Mantri Bharatiya Jan Aushadhi കേന്ദ്രങ്ങൾ എന്ന പ്രത്യേക ഔട്ട്ലെറ്റുകൾ വഴി പൊതുജനങ്ങൾക്ക് താങ്ങാവുന്ന വിലയിൽ ഗുണനിലവാരത്തോടു കൂടിയ മരുന്നുകൾ ലഭ്യമാക്കുകയാണ് പ്രധാൻമന്ത്രി ഭാരതീയ ജൻ ഔഷധി പരിയോജനയുടെ ലക്ഷ്യം. വിപണി വിലയേക്കാൾ 50 മുതൽ 80% വരെ കുറഞ്ഞ വിലയ്ക്ക് ജൻ ഔഷധി കേന്ദ്രങ്ങളിൽ മരുന്നുകൾ ലഭ്യമാക്കുന്നുണ്ട്. ഈ സംരംഭത്തെ പിന്തുണയ്ക്കുന്നതിന് കേന്ദ്ര രാസവസ്തു രാസവള മന്ത്രാലയം ദേശീയതലത്തിൽ ഒരാഴ്ച നീളുന്ന പ്രചാരണം സംഘടിപ്പിച്ചിട്ടുണ്ട്. പദ്ധതിയിൽ ഇപ്പോൾ രാജ്യത്തെ എല്ലാ ജില്ലകളിലുമായി 15,000-ത്തിലധികം ജൻ ഔഷധി കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി 2 ദിവസത്തെ ഗുജറാത്ത് ദാദ്ര നഗർ ഹവേലി സന്ദർശനം ഇന്ന് ആരംഭിക്കും. അന്താരാഷ്ട്ര വനിതാ ദിനാചരണത്തിന്റെ ഭാഗമായി നാളെ ഗുജറാത്തിലെ നവ്സരിയിൽ ലാഖ്പതി ദീദിമാരുടെ കൺവെൻഷനെ അദ്ദേഹം അഭിസംബോധന ചെയ്യും. ദാദ്ര നാഗർ ഹവേലിയിലെ സിൽവാസയിൽ ഇന്ന് 450 കിടക്കകളോടുകൂടിയ നമോ ആശുപത്രി പ്രധാനമന്ത്രി നാടിന് സമർപ്പിക്കും. അതിനുശേഷം സൈലി സ്റ്റേഡിയത്തിൽ 2587 കോടി രൂപയുടെ 62 പദ്ധതികൾക്കും പ്രധാനമന്ത്രി തുടക്കമിടും. രാജ്യത്തെ സഹകരണ മേഖലയുടെ വികസനത്തിന് ആഗോള സഹകരണ സംഘടനകളുമായി പങ്കാളിത്തം വളർത്തിയെടുക്കണമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. സഹകരണ സംഘങ്ങൾ വഴി ജൈവ ഉൽപ്പന്നങ്ങൾ പ്രോത്സാഹിപ്പിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. രാജ്യത്തെ സഹകരണ മേഖലയുടെ പുരോഗതി അവലോകനം ചെയ്യാൻ ന്യൂഡൽഹിയിൽ ചേർന്ന ഉന്നതതല യോഗത്തിൽ ആധ്യക്ഷ്യം വഹിക്കുകയായിരുന്നു പ്രധാനമന്ത്രി. കോവിഡ് കാലഘട്ടത്തിലെ തന്ത്രപരമായ നേതൃത്വ ഗുണത്തിനും സഹായത്തിനും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് Barbados Honorary Order of Freedom ബഹുമതി സമ്മാനിച്ചു. വിദേശകാര്യ സഹമന്ത്രി പബിത്ര മാർഗരേറ്റ പ്രധാനമന്ത്രിക്ക് വേണ്ടി ബാർബഡോസിലെ ബ്രിഡ്ജ് ടൌണിൽ ബഹുമതി ഏറ്റുവാങ്ങി. ഇന്ത്യ സ്വന്തം ഗ്രാഫിക്സ് പ്രോസസിംഗ് യൂണിറ്റ് അടുത്ത മൂന്നോ നാലോ വർഷത്തിനകം വികസിപ്പിക്കുമെന്ന് ഇലക്ട്രോണിക്സ് IT മന്ത്രി അശ്വിനി വൈഷ്ണവ് അറിയിച്ചു. നിർമ്മിത ബുദ്ധിയെ അടിസ്ഥാനമാക്കി നിർമ്മിക്കുന്ന ഈ GPU ലോകത്തെ ഏറ്റവും ചെലവ് കുറഞ്ഞ സംവിധാനമാകുമെന്നും അദ്ദേഹം ന്യൂഡൽഹിയിൽ അറിയിച്ചു.
AI Kosh, AI compute portal, മറ്റ് ചില AI സംരംഭങ്ങൾ എന്നിവ പുറത്തിറക്കി സംസാരിക്കുകയായിരുന്നു കേന്ദ്രമന്ത്രി. അടുത്ത 5 വർഷത്തിനകം സെമി കണ്ടക്ടർ, നിർമ്മിത ബുദ്ധി, ടെലികോം മേഖലകളിൽ ലോകത്തെ മികച്ച 5 രാജ്യങ്ങൾക്കൊപ്പം ഇന്ത്യ എത്തിച്ചേരുമെന്നും അശ്വിനി വൈഷ്ണവ് പറഞ്ഞു. കേന്ദ്ര വ്യവസായ സുരക്ഷാ സേനയിലേക്ക് അടുത്ത 2 വർഷങ്ങളിൽ 20,000 ഉദ്യോഗസ്ഥരെ നിയമിക്കുമെന്ന് CISF director general Rajwinder Singh Bhatti അറിയിച്ചു. സുരക്ഷാ മേഖലയിലെ വെല്ലുവിളി നേരിടാൻ സേനയിൽ നടപടികൾ പുരോഗമിക്കുകയാണെന്നും അദ്ദേഹം ചെന്നൈയിൽ മാധ്യമങ്ങളോട് പറഞ്ഞു. എവറസ്റ്റ് കൊടുമുടി കയറാൻ സേനയിലെ എലൈറ്റ് വനിതാ സംഘം പരിശീലനം നടത്തിവരികയാണെന്നും ഡയറക്ടർ ജനറൽ പറഞ്ഞു. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. മലപ്പുറം താനൂരിൽ നിന്ന് ബുധനാഴ്ച കാണാതായ പെൺകുട്ടികളെ മുംബൈ ലോണോവാലയിൽ കണ്ടെത്തി. താനൂർ ദേവദാർ സ്കൂളിലെ +2 വിദ്യാർത്ഥികളെയാണ് രണ്ടാം ദിവസം ട്രെയിനിൽ സഞ്ചരിക്കവെ റെയിൽവേ പോലീസ് കണ്ടെത്തിയത്. ന്യൂസ് ഡെസ്കിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ.
മൊബൈൽ ഫോൺ ലൊക്കേഷൻ പിന്തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണമാണ് വിജയത്തിലെത്തിയത്. കേരള പോലീസ് നൽകിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ റെയിൽവേ പോലീസാണ് ഇവരെ ചെന്നൈ എഗ്മോർ എക്സ്പ്രസിൽ നിന്ന് കണ്ടെത്തിയത്. ഇന്ന് പുലർച്ചെ 1:45 ട്രെയിൻ ലോണവാലിയിലെത്തിയപ്പോൾ റെയിൽവേ പോലീസ് ഇവരെ കണ്ടെത്തി. ലോണവാലിയിൽ ഇറങ്ങാൻ ആദ്യം വിസമ്മതിച്ച കുട്ടികൾ ഒടുവിൽ സ്റ്റേഷനിൽ ഇറങ്ങി. കുട്ടികളെ അല്പം മുമ്പ് റെയിൽവേ പോലീസ് പൂനെയിലെത്തിച്ച് വൈദ്യപരിശോധനയ്ക്ക് വിധേയരാക്കി. കുട്ടികളെ കേരളത്തിലെത്തിക്കാനായി കേരളത്തിൽ നിന്ന് പോലീസ് സംഘം പുലർച്ചെ പൂനെയിലേക്ക് തിരിച്ചു.
സിപിഐഎം സംസ്ഥാന സമ്മേളനത്തിൽ രണ്ടാം ദിവസമായ ഇന്നും പ്രതിനിധി സമ്മേളനം തുടരും. പ്രവർത്തന റിപ്പോർട്ടിലെ ചർച്ചയാണ് പ്രധാന അജണ്ട. ഇന്നലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അവതരിപ്പിച്ച നവകേരളത്തിന്റെ പുതുവഴികൾ എന്ന നയരേഖ വരുംകാല കേരളത്തിന്റെ വികസനം, നിക്ഷേപ സമാഹരണം, തൊഴിൽ സാധ്യത എന്നിവയ്ക്ക് പ്രാധാന്യം നൽകുന്നതാണ്. വൈകിട്ട് സംസ്ഥാന സെക്രട്ടറി MV Govindan മാധ്യമങ്ങളെ കാണും. ലഹരി വിപത്തിനെതിരെ റൺ എവേ ഫ്രം ഡ്രഗ്സ് സ്നേഹത്തോൺ കൂട്ടയോട്ടം മന്ത്രി ഡോക്ടർ R Bindu കൊല്ലത്ത് ഫ്ളാഗ് ഓഫ് ചെയ്യും. യുവജനങ്ങൾക്കിടയിൽ വർദ്ധിച്ചുവരുന്ന അക്രമവാസനയ്ക്കെതിരെ സ്നേഹസന്ദേശം പ്രചരിപ്പിക്കുന്നതിനായി IHRDയുടെ നേതൃത്വത്തിലാണ് സ്നേഹത്തോൺ സംഘടിപ്പിക്കുന്നത്. സംസ്ഥാനത്തെ വിവിധ നഗരകേന്ദ്രങ്ങളിൽ ഇതിന്റെ ഭാഗമായി ലഹരി വ്യാപനത്തിനെതിരെ കൂട്ടയോട്ടം നടത്തും. ISL ഫുട്ബോളിൽ ഇന്ന് കേരള ബ്ലാസ്റ്റേഴ്സ് മുംബൈ സിറ്റി എഫ്സിയെ നേരിടും. കൊച്ചി ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ വൈകിട്ട് 7:30-ക്കാണ് മത്സരം. ഇന്നലെ പഞ്ചാബ് FC Hyderabad എഫ്സിയെ തോൽപ്പിച്ചു. ഹൈദരാബാദിൽ 1-നെതിരെ 3 ഗോളിനായിരുന്നു പഞ്ചാബിന്റെ വിജയം. അന്താരാഷ്ട്ര വനിതാ ദിനാഘോഷത്തിന്റെ ഭാഗമായി ജെൻഡർ പാർക്കിന്റെയും UN വിമനിന്റെയും ആഭിമുഖ്യത്തിൽ goal for equality football tournament കോഴിക്കോട്ട് സംഘടിപ്പിച്ചു. മത്സരത്തിൽ കോഴിക്കോട് വിമൻ ഫുട്ബോൾ ക്ലബ്ബ് ജേതാക്കളായി. മലപ്പുറം സിവിൽ സർവന്റ്സാണ് റണ്ണേഴ്സപ്പ്. വിജയികൾക്ക് FIFA Indian coach Bendla D'Cotha trophy സമ്മാനിച്ചു. അന്താരാഷ്ട്ര വനിതാ ദിനത്തോടനുബന്ധിച്ച് നോർക്കയുടെ ആഭിമുഖ്യത്തിൽ ഇന്ന് സുരക്ഷിത വിദേശ തൊഴിൽ കുടിയേറ്റ നിയമ ബോധവൽക്കരണ ശില്പശാല സംഘടിപ്പിക്കും. രാവിലെ 10 മുതൽ 12:30 വരെ തിരുവനന്തപുരത്ത് തൈക്കാട് കിഡ്സ് ക്യാമ്പസ് ഹാളിലാണ് പരിപാടി. Central Bureau of Communication Thiruvananthapuram government women's കോളേജിൽ ഇന്ന് സംഘടിപ്പിക്കുന്ന വനിതാദിന പരിപാടി പ്രശസ്ത നർത്തകി സിതാര ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്യും. ഭാരതീയ ന്യായ സംഹിത പ്രകാരം സ്ത്രീ സുരക്ഷാ നിയമങ്ങളെക്കുറിച്ച് Thiruvananthapuram government law college associate professor doctor GB Taji ക്ലാസെടുക്കും. CBSE additional director general V Palanichami പരിപാടിയിൽ അധ്യക്ഷനായിരിക്കും. ആകാശവാണി കോഴിക്കോട് നിലയവും ചാവറ കൾച്ചറൽ സെന്ററും സംയുക്തമായി വൈകിട്ട് അന്താരാഷ്ട്ര വനിതാ ദിന പരിപാടികൾ സംഘടിപ്പിക്കും. മലയാളികളെ വിവാഹം ചെയ്ത വിദേശ വനിതകൾ പങ്കുവയ്ക്കുന്ന അനുഭവങ്ങളും ജനനി വനിതാ ദിന ഗാനത്തിന്റെ നൃത്താവിഷ്കാരവും ചാവറ കൾച്ചറൽ സെന്ററിൽ ഉണ്ടായിരിക്കും. വനിതാ ദിനാചരണത്തിന്റെ ഭാഗമായി കാസർകോട് കളക്ടറേറ്റ് സ്റ്റാഫ് കൌൺസിൽ സംഘടിപ്പിച്ച പരിപാടികൾ പ്രശസ്ത കവയിത്രിയും സിനി ആർട്ടിസ്റ്റുമായ CP ശുഭ ഉദ്ഘാടനം ചെയ്തു. സ്ത്രീകളുടെ സ്വാതന്ത്ര്യം കണ്ടെത്തേണ്ടത് അവർ തന്നെയാണെന്നും അതിന് സഹായകമായ നിയമങ്ങൾ നിലവിലുണ്ടെന്നും അവ ഫലവത്തായി ഉപയോഗിക്കണമെന്നും ശുഭ പറഞ്ഞു. കണ്ണൂർ ആറളം ഫാമിലെ അടിക്കാടുകൾ വെട്ടിത്തെളിക്കാൻ 10 ദിവസത്തെ സ്പെഷ്യൽ ഡ്രൈവ് നടത്തുമെന്ന് മന്ത്രി AK Saseendran അറിയിച്ചു. വിശദാംശങ്ങളുമായി ആകാശവാണി ജില്ലാ പ്രതിനിധി KO Sasidharan.
ആറളത്തെ വന്യജീവി ആക്രമണവുമായി ബന്ധപ്പെട്ട് കണ്ണൂരിൽ ചേർന്ന അവലോകന യോഗത്തിന് ശേഷമാണ് മന്ത്രി ഇക്കാര്യം അറിയിച്ചത്. അടിക്കാട് വെട്ടിത്തെളിക്കുന്നതിനായി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി ഫണ്ട് വിനിയോഗിക്കാനാകുമെന്നാണ് കണക്കാക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു. ആറളത്ത് 5 കിലോമീറ്റർ നീളത്തിൽ സോളാർ ഹാങ്ങിംഗ് ഫെൻസിംഗ് നിർമ്മാണത്തിന് ജില്ലാ പഞ്ചായത്തും ആറളം ഗ്രാമപഞ്ചായത്തും ചേർന്ന് 36 ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് ഈ പ്രവൃത്തികൾ പൂർത്തീകരിക്കുമെന്നും മന്ത്രി അറിയിച്ചു. ആനമതിൽ നിർമ്മാണ പുരോഗതി വിലയിരുത്തുന്നതിനായി സണ്ണി ജോസഫ് MLAയുടെയും ജില്ലാ കലക്ടറുടെയും നേതൃത്വത്തിൽ ഇന്ന് പ്രദേശത്ത് പരിശോധന നടത്തും. തുടർന്ന് ആനമതിൽ നിർമ്മാണവുമായി ബന്ധപ്പെട്ടവരുമായി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്യും. അയ്യങ്കുന്ന് പഞ്ചായത്തിലും ജാഗ്രതയോടുകൂടിയ പ്രവർത്തനം നടത്തുമെന്നും മന്ത്രി അറിയിച്ചു.
ഇടുക്കി പരുന്തുപാറയിൽ ഗവൺമെന്റ് ഭൂമിയിലെ അനധികൃത കയ്യേറ്റം ഒഴിവാക്കാൻ ഇടുക്കി സബ് കളക്ടറുടെ നേതൃത്വത്തിൽ 15-അംഗ സംഘത്തെ നിയോഗിച്ചു. പീരുമേട് താലൂക്കിൽ ഇതുവരെ പ്രവർത്തിച്ചിട്ടില്ലാത്ത ഉദ്യോഗസ്ഥരെയാണ് സംഘത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പീരുമേട് താലൂക്കിലെ 3 വില്ലേജുകളിൽ ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത 163-ാം വകുപ്പ് പ്രകാരം ഇന്നലെ മുതൽ മെയ് 2 വരെ ജില്ലാ കളക്ടർ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചു. അഖിലേന്ത്യാ തപാൽ കലാമേള ഇന്ന് കോഴിക്കോട്ട് സമാപിക്കും. രാവിലെ സമാപന സമ്മേളനത്തിൽ chief post master general JT Venkateswarlu മുഖ്യാതിഥിയായിരിക്കും. കലാമേളയിൽ 87 പോയിന്റുമായി കേരളവും കർണാടകയും തുല്യത പാലിച്ചതിനെ തുടർന്ന് കൂടുതൽ ഒന്നാം സ്ഥാനം നേടിയ കേരളത്തെ ജേതാക്കളായി പ്രഖ്യാപിക്കുകയായിരുന്നു. കോഴിക്കോട് നഗരത്തിൽ നിന്ന് MDMA-യുമായി 2 യുവാക്കളെയും ഒരു യുവതിയെയും പിടികൂടി. അരക്കിണർ സ്വദേശി മുനാഫിസ്, തൃശൂർ സ്വദേശി ധനൂപ്, ആലപ്പുഴ സ്വദേശി അതുല്യ റോബിൻ എന്നിവരെയാണ് ഡാൻസാഫും നടക്കാവ് പോലീസും ചേർന്ന് പിടികൂടിയത്. മുനാഫിസിന്റെ കയ്യിൽ നിന്ന് 15 ഗ്രാമോളം MDMA-യും അരയിടത്തുപാലത്തെ സ്വകാര്യ ലോഡ്ജിൽ നിന്ന് പിടിയിലായ ധനൂപിന്റെയും അതുല്യയുടെയും കയ്യിൽ നിന്ന് 36 ഗ്രാം MDMA-യുമാണ് കണ്ടെടുത്തത്. കണ്ണൂർ നാറാത്ത് പൂട്ടിക്കിടന്ന വീട്ടിൽ നിന്നും കാറിൽ നിന്നുമായി 3 കിലോയിലേറെ കഞ്ചാവും 17 ഗ്രാമിലധികം MDMA-യും പിടികൂടി. രണ്ടുപേരെ അറസ്റ്റ് ചെയ്തു. മുഹമ്മദ് ഷഫീൻ യൂസഫ്, മുഹമ്മദ് സിജാഹ എന്നിവരാണ് അറസ്റ്റിലായതെന്ന് എക്സൈസ് അറിയിച്ചു. ആദായനികുതി വകുപ്പിന്റെ തിരുവനന്തപുരത്തെ ആയകർ സേവാ കേന്ദ്രത്തിലെ ഹെൽപ്പ് ഡെസ്കിന്റെ പ്രവർത്തനം ഇന്ന് ആരംഭിക്കും. എല്ലാ വെള്ളിയാഴ്ചയും രാവിലെ 9 മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെയായിരിക്കും ഹെൽപ്പ് ഡെസ്കിന്റെ പ്രവർത്തനം. സംസ്ഥാനത്ത് ഇന്നും കനത്ത ചൂട് തുടരുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. ചിലയിടങ്ങളിൽ താപനില 2 മുതൽ 3 ഡിഗ്രി വരെ ഉയർന്നേക്കും. പ്രധാന വാർത്തകൾ.
വീണ്ടും. ഇന്ന് ജൻ ഔഷധി ദിനം. പദ്ധതിയെക്കുറിച്ച് അവബോധം വർദ്ധിപ്പിക്കാൻ ഒരാഴ്ചത്തെ പ്രചാരണം. രാജ്യത്തെ സഹകരണ മേഖലയുടെ വികസനത്തിന് ആഗോള സഹകരണ സംഘടനകളുമായി പങ്കാളിത്തം വളർത്തിയെടുക്കണമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. മലപ്പുറം താനൂരിൽ നിന്ന് ബുധനാഴ്ച കാണാതായ പെൺകുട്ടികളെ മുംബൈ ലോണോവാലയിൽ കണ്ടെത്തി. സിപിഐഎം സംസ്ഥാന സമ്മേളനത്തിന്റെ രണ്ടാം ദിവസമായ ഇന്നും പ്രതിനിധി സമ്മേളനം തുടരും. ഐഎസ്എൽ ഫുട്ബോളിൽ ഇന്ന് കേരള ബ്ലാസ്റ്റേഴ്സ് മുംബൈ സിറ്റി എഫ്സിയെ നേരിടും. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു.